Hello all, it's me Sidhu. മൈൻക്രാഫ്റ്റിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മളിതാ ഇവിടെ കാണുന്ന രീതിയിൽ തന്നെ ഇവിടെ ഒരു ബിൽഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. കൂടാതെ തന്നെ നമ്മൾ ഈ കാണുന്ന രീതിയിൽ ഫുള്ളി ആർമറൊക്കെ സെറ്റാക്കി റെഡിയാക്കി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ടൂൾസിൽ ഒരെണ്ണം മാത്രം, ഒരേ ഒരു ടൂള് മാത്രമാണ് നമുക്ക് കംപ്ലീറ്റ് ആക്കാനായിട്ടുണ്ടായിരുന്നത്. അത് നമ്മൾ വരുന്ന എപ്പിസോഡുകളിൽ നമ്മൾ അതും കൂടെ ഒന്ന് റെഡിയാക്കി എടുക്കുന്നതായിരിക്കും. ഇന്ന് നമുക്ക് നെതറിലോട്ട് പോകണം, അതാണ് നമ്മളെ പ്രധാനപ്പെട്ട ലക്ഷ്യം. ഇപ്പം തന്നെ നമ്മൾ നെതറിലോട്ട് പോയില്ലെങ്കിൽ നമ്മൾ എൻഡർ ഡ്രാഗനെ കൊല്ലുന്നത് ഒരുപാട് എപ്പിസോഡുകൾ കഴിഞ്ഞായി പോകും. അപ്പം നമുക്ക് വളരെ നേരത്തെ തന്നെ എൻഡർ ഡ്രാഗനെയൊക്കെ കൊന്ന് എലയട്രയൊക്കെ എടുത്തിട്ട് നമ്മളെ ബിൽഡിംഗ് വർക്കുകളിലോട്ട് നമുക്ക് കടക്കേണ്ടതായിട്ടുണ്ട്. കുറേ ഫാമുകൾ ഉണ്ടാക്കാനുണ്ട്, ഇഷ്ടംപോലെ പരിപാടികൾ നമുക്ക് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമുക്കതിൻ്റെ തുടക്കഭാഗം എന്നുള്ള രീതിയിൽ നമുക്കൊരു ഫോർട്രസ് കണ്ടുപിടിക്കണം. പറ്റുമെങ്കിൽ ചെറുതായിട്ടൊന്ന് കയറി നോക്കണം. ഫസ്റ്റ് നമുക്ക് ഇവിടെ ഒരു പോർട്ടലാണ് ഉണ്ടാക്കാനുള്ളത്. അപ്പോൾ പോർട്ടൽ ഉണ്ടാക്കാനുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സാധനമുണ്ട്. യെസ്, അതാണ് നമ്മളുടെ ഒബ്സിഡിയൻ. ബാക്കിയുള്ള സാധനങ്ങളെല്ലാം നമ്മളവിടെ കളക്ട് ചെയ്ത് വെച്ചിട്ട് വച്ചിട്ടുണ്ട്. പോർട്ടൽ ഉണ്ടാക്കാനായിട്ടുള്ള ഒബ്സിഡിയൻ മാത്രം നമ്മൾ കളക്ട് ചെയ്ത് വെച്ചിട്ടില്ല. അത് നിങ്ങളെ കൂടെ കാണിച്ചുകൊണ്ട് കളക്ട് ചെയ്യാമെന്ന് കരുതി. യെസ്, അപ്പോൾ നമുക്ക് ഈ ഒരു ഒബ്സിഡിയൻ കളക്ട് ചെയ്യാനായിട്ട് ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്നത് നമ്മളുടെ എവിടെ തന്നെയുള്ള ഈ ഒരു എവിടെ നിന്നാണ്. അപ്പോൾ എവിടെ ഒരു ബക്കറ്റ് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഓക്കെ, എന്നിട്ട് ഇങ്ങോട്ട് ഇറങ്ങാം. അപ്പോൾ നമുക്ക് എവിടെ നിന്ന് ഒരു എത്ര ഒരു പതിനാല് ഒബ്സിഡിയൻ്റെ ആവശ്യമുണ്ട് നമുക്ക്. അപ്പോൾ ആ ഒരു പതിനാല് ഒബ്സിഡിയൻ നമുക്കൊന്ന് മൈൻ ചെയ്തിട്ട് വരാം. യെസ്, അങ്ങനെ നമ്മളിത് ഇവിടെ നിന്ന് ഒരു പതിനാല് ഒബ്സിഡിയൻ നമ്മളിവിടെ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതിനെ മുകളിലോട്ട് അങ്ങ് കയറി പോവാം. നമ്മളെ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളത് ഈ ഒരു പതിനാല് ഒബ്സിഡിയനാണ്. നെതർ പോർട്ടൽ ഉണ്ടാക്കണമെങ്കിൽ ഒബ്സിഡിയൻ ഉണ്ടാക്കി ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു പതിനാല് ഒബ്സിഡിയൻ നമ്മളിത് ഇവിടെ നിന്ന് കളക്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് എവിടെ ആ ഒരു ബിൽഡ് ഉണ്ടാക്കുക എന്നുള്ള ഒരു ലക്ഷ്യമാണ്. അതിനുള്ള ഐറ്റംസ് നേരത്തെ കാണിച്ചത് അവിടെ തന്നെ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാം നമ്മളെ കയ്യിലോട്ട് തന്നെ ഇരുന്നോട്ടെ. അപ്പോൾ ഇനി ആ ഒരു ആ ഒരു ബിൽഡ് നമുക്ക് ഉണ്ടാക്കാനായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്ന ഏരിയ ഇതാണ്. എവിടെയായിട്ട് ഈ ഒരു ബിൽഡ് ഉണ്ടാക്കാം, because അവിടെയായിരിക്കും നമ്മളെ മെയിൻ ബേസ് വരാൻ ചാൻസ് ഉള്ളത്. ഈ ഒരു ഏരിയയിലായിട്ടായിരിക്കും നമ്മളെ മെയിൻ ബേസ് നമ്മൾ ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതിന് രണ്ടിന് ഇടയ്ക്കായിട്ടുള്ള ഈ ഒരു ഭാഗത്തായിട്ട് നമ്മുടെ ഈ ഒരു പോർട്ടൽ ഉണ്ടാക്കി വെച്ചാൽ ഇത് കൂടെ നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ നമുക്കിത് എവിടെ ആയിട്ട് ഇങ്ങനെ നമ്മൾ ഈ ഒരു ഡയറക്ഷനിൽ നമുക്കൊരു പോർട്ടൽ ഉണ്ടാക്കി വെക്കാം. ത്രീ ഇൻറ്റു ത്രീ പോർട്ടലായിരിക്കും നമ്മൾ ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. എനിക്ക് തോന്നുന്നു ഈ ഒരു ബിൽഡിന് അതായിരിക്കും ഏറ്റവും ഭംഗിയെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അതിൻ്റെ ഒരു ടൈം ലാപ്സിലോട്ട് നമുക്കൊന്ന് പോയിട്ട് വന്നാലോ ഈ ഒരു ബിൽഡ് ചെയ്ത് തീർക്കുന്നേ. അപ്പോൾ let's move on the time lapse for this build. Nether പോർട്ടലിൻ്റെ വളരെ സിമ്പിളായിട്ടുള്ളൊരു ബിൽഡാണ് കേട്ടോ. നിങ്ങൾക്ക് പെട്ടെന്ന് കണ്ടെടുക്കാം, നല്ല കാണാനും നല്ല ഭംഗിയാണ്, അത്രേ ഉള്ളൂ.
അങ്ങനെ ഫൈനലി നമ്മളുടെ ഈ ഒരു ബിൽഡ് നമ്മളവിടെ കംപ്ലീറ്റ് ആക്കി തീർത്തിരിക്കുകയാണ്. ഉണ്ടാക്കുന്നതിനിടയിൽ എനിക്ക് ഒരുപാട് ഡൗട്ട് വന്നു, ഞാൻ എവിടെയൊക്കെയാണ് ബ്ലോക്സ് വയ്ക്കേണ്ടതെന്നൊക്കെ മറന്നുപോയി കേട്ടോ. അതാണ് പല സ്ഥലം പല സമയങ്ങളിലായിട്ട് പല സ്ഥലങ്ങളിൽ നമ്മൾ ബ്ലോക്ക് വെച്ച് ബ്ലോക്ക് വെച്ച് പോയത്. അപ്പം നമുക്കിതാ ഇതിനൊന്ന് ഇതിൻ്റെ അകത്തോട്ടൊന്ന് കയറാം. പോർട്ടൽ ഇതാ ഓണാക്കിയിട്ടുണ്ട്. ഐശ്വര്യമായിട്ട് നമുക്ക് ഈ ഒരു പോർട്ടലിനകത്തോട്ട് കയറാം. ഈശ്വര, നല്ലൊരു സ്ഥലങ്ങളിൽ നല്ലൊരു സ്ഥലത്തേക്ക് നമുക്ക് എത്താനായിട്ട് കഴിയണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഇതിനകത്തോട്ട് കയറാം. നമുക്കൊരു ഫോർട്രസ് ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിൽ നമുക്ക് കണ്ടുപിടിക്കണം. അതാണ് നമ്മുടെ മെയിൻ സാധനം എന്ന് പറയണത്. ഇതിൽ കൂടുതൽ ലക്ക് ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ. നമുക്ക് ഇവിടുന്ന് ഈസ്റ്റ് നമുക്ക് ഈ ഒരു ഡയറക്ഷനിലോട്ട് നമുക്ക് കുഴിച്ചു പോവാം. ഞാൻ ഇതിൽ ഇത്രയും ലക്കൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ. വാർപ്പിഡ് ഫോറസ്റ്റിൽ തന്നെ നമ്മളൊന്ന് സ്പോണായല്ലോ ഈശ്വര. അടിപൊളി സീഡ്, റാൻഡം സീഡാണെങ്കിൽ പോലും നല്ല സീഡ് തന്നെ കേട്ടോ ഇത്. കുറച്ചു നേരം കഷ്ടപ്പെട്ട് ഞാൻ ഇരുന്ന് കണ്ടുപിടിച്ചതായിരുന്നു അന്ന്. നമുക്കിനി ഇതാ ഈ ഒരു ഡയറക്ഷനിലോട്ട് വച്ചൊന്ന് പിടിച്ചു പോവാം. എവിടെ എവിടെയെങ്കിലും ഫോർട്രസ് കണ്ടുപിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. Is that fortress? What? ഇത്രയും ലക്കിയോ ഞാൻ? എൻ്റെ എപ്പിസോഡ് ഇത്രയും പെട്ടെന്ന് അവർ തീർത്ത് തന്നു കേട്ടോ. ഞാൻ പോലും പ്രതീക്ഷിച്ചില്ല കേട്ടോ ഇങ്ങനെ നമുക്ക് ഫോർട്രസ് കിട്ടുമെന്ന്. കേറി വന്നത് ഫോർട്രസിൻ്റെ അകത്ത് ഗൈസ്. നമുക്ക് ഈ ഒരു ഡേർട്ട് പിന്നെ മാറ്റാൻ തൽക്കാലത്തേക്ക് അങ്ങോട്ട് പോവാം. നമ്മളെ കയ്യിൽ ഇപ്പോൾ ഡേർട്ട് മാത്രമേ ഉള്ളൂ. സോ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഡേർട്ട് യൂസ് ചെയ്ത് അങ്ങോട്ട് പൊക്കോണ്ടിരിക്കുന്നത്. തൽക്കാലത്തേക്ക് എൻ്റെ കയ്യിൽ ഈ ഡേർട്ട് മാത്രമേ ഉള്ളൂ അങ്ങോട്ട് പോവാനായിട്ട്. ഡേർട്ട് ഉപയോഗിച്ച് തന്നെ നമുക്ക് അങ്ങോട്ട് പോകാൻ. നെതറിൻ്റെ അകത്ത് ഇതിട്ട് കളിച്ചാൽ, ഷെയ്ഡേഴ്സ് ഇട്ട് കളിച്ചാൽ വളരെ അലുമ്പായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. സോ അതുകൊണ്ടാണ് ഞാൻ ഷെയ്ഡർ ഉപയോഗിക്കാതെ ഇവിടെ കളിക്കാൻ നോക്കണത്. സാധനം നമുക്ക് അത്യാവശ്യമായിട്ട് ആവശ്യമുണ്ട്. കുറച്ച് വുഡ് ആവശ്യമുണ്ട്. ഭാഗ്യത്തിന് വുഡല്ല, ബ്ലോക്ക് നമുക്ക് ആവശ്യമായിട്ടുണ്ട്. ഭാഗ്യം എന്ന് പറയട്ടെ, നമ്മൾ അവിടെ നിന്ന് നേരത്തെ ഉണ്ടാക്കാൻ എടുത്തതിൻ്റെ ബാക്കി സാധനം നമ്മളെ കയ്യിലിരിപ്പുണ്ട്, നമുക്കത് ഉപയോഗിക്കാം. പ്ലസ് എന്തായാലും ഇനി അറ്റം വരെ എത്താനുള്ള അത്രയും സാധനം നമ്മളെ ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. നമുക്ക് കുറച്ച് ഇത്തിരി ഫ്രണ്ടിലോട്ട് പോയി കുറച്ച് നെതറാക്ക് മൈൻ ചെയ്തുകൊണ്ട് വരേണ്ടി വരും. നമുക്കപ്പോൾ കുറച്ച് നെതറാക്ക് എന്ന് മൈൻ ചെയ്തിട്ട് ആ ഒരു ഫോട്ടോസിൻ്റെ അകത്തോട്ട് ഞാൻ എത്തിയതിന് ശേഷം നിങ്ങളെ ഞാൻ ഇനി അപ്ഡേറ്റ് ചെയ്ത് നിങ്ങളെ ഞാൻ കാണിച്ച് ബോറടിപ്പിക്കുന്നില്ല. എന്ന് നെതറായിട്ടൊക്കെ ഒന്ന് നെതറാക്കൊക്കെ ഒന്ന് മൈൻ ചെയ്ത് അങ്ങോട്ട് എത്തിയതിന് ശേഷം നിങ്ങളെ ഞാൻ ഇനി അപ്ഡേറ്റ് ചെയ്യാം. ഞാൻ ആ നെതറാക്ക് മൈൻ ചെയ്യണതിൻ്റെ പേരിൽ തുടങ്ങിയതാണ്. നമ്മളിവിടെ ഒരു വഴി തന്നെ നമുക്ക് പോകാൻ വേണ്ടി അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ നെതറാക്ക് ചുമ്മാ ഒരു കുറച്ച് നെതറാക്ക് മൈൻ ചെയ്യാൻ പറഞ്ഞിട്ട് കയറിയതാണ്. അവിടെ ഒരു വഴി തന്നെ ഞാൻ സെറ്റാക്കി വെച്ചു ത്രീ ഇൻറ്റു ത്രീയിൽ നമുക്ക് ഈസി ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാവൽ ചെയ്യാനായിട്ട്. ഞാൻ ചുമ്മാ തുടങ്ങി വെച്ച പരിപാടി. ഉഫ്, പെട്ടെന്ന് അത് വേറെന്തൊരു ഒരു ഇതായിട്ടങ്ങ് മാറി. നമുക്ക് എന്തായാലും ഇനി അങ്ങോട്ടൊന്ന് എത്തിച്ചേരട്ടെ. ഫസ്റ്റത്തെ ഇതിൽ തന്നെ ഫസ്റ്റ് കയറി വരുമ്പോൾ ഞാൻ ചുമ്മാ ഒന്ന് ഈസ്റ്റിലോട്ടൊന്ന് പിടിച്ച് നോക്കാമെന്ന് വിചാരിച്ചതാണ്. പോർട്ടലിൻ്റെ അങ്ങോട്ട് ബാക്കിയുള്ള സൈഡിലോട്ട് പോയാൽ ചിലപ്പോൾ ഫ്രണ്ടിലോട്ട് വാർപ്പിഡ് ഫോറസ്റ്റിൽ പോയാൽ എൻഡർമാൻ്റെ കൈ കൊണ്ട് ചാവാൻ ചാൻസ് ഉണ്ട്. മറ്റേ സൈഡിലോട്ട് പോയാൽ അറിയാലോ ഹോഗ്ലിന് പിഗ്ലിനും കൂടെ ചേർന്ന് തന്നെ തട്ടും. അപ്പോൾ നോക്കിയപ്പോൾ ഇതുപോലെ സേഫായിട്ട് എനിക്ക് തോന്നിയത് ഈ ഒരു ഡയറക്ഷൻ ആയിരുന്നു. സോ അതുകൊണ്ടാണ് ഞാൻ ഈസ്റ്റിലോട്ട് കയറിയത്. എന്താ എന്തുകൊണ്ടും ഞാൻ ഈസ്റ്റിലോട്ട് വന്നത് എന്നെ എനിക്ക് ഏറ്റവും നല്ല കാര്യമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ എന്താ വന്ന് കയറിയേക്കണ എന്നെ നമുക്ക് ആവശ്യമുള്ള സാധനത്തിൻ്റെ അകത്താണ്. എനിക്ക് തോന്നുന്നു ഇതൊരു ചെറിയ ഫോർട്രസ് ആണെന്നാണ് എനിക്ക് തോന്നണത് കേട്ടോ. എവിടെയൊന്നും അവിടെ കുറ ഓക്കെ അവിടെ കുറച്ചെണ്ണത്തിനെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. നമുക്കപ്പോൾ അങ്ങോട്ടൊന്ന് പോയി നോക്കാം. എൻ്റെ അകത്ത് ആവശ്യമുള്ളത് വാവ് നെതർ ട്രിം, ഒരു ഫ്ലിൻ്റ് ആൻഡ് സ്റ്റീല്, ഒരു ഗോൾഡൻ ആർമർ, ഒരു സാഡില്. നമുക്ക് അടുത്ത എപ്പിസോഡിൽ നമുക്കൊരു പുതിയൊരു പെറ്റിനെ സെറ്റാക്കാം കേട്ടോ. ഇത്രയൊക്കെ തന്നതല്ലേ അവർ. വീണ്ടും ഒരു ആർ സാധനം കിട്ടിയിട്ടുണ്ട്. അത് വീണ്ടും ഒരു ചെസ്റ്റ് ഇരിക്കുന്നു. എനിക്കെന്തിനാണെന്ന് ഇത്രയും സാഡില്, എന്തിനാണാ എന്തോ എനിക്ക് ഇത്രയും സാഡിൽ അവർ തരണത്. എനിക്ക് ആവശ്യമുള്ളത് ബ്ലേസിനെയാണ്. ഫസ്റ്റ് നമുക്ക് പോയി ബ്ലേസിനെ കൊന്നിട്ട് വരാം. ബ്ലേസിനെ കൊല്ലണതാണ് നമുക്കിപ്പോൾ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യം. നമുക്ക് പോവാനുള്ള വഴി ഇതാ എവിടെയാണ്? ഓക്കെ, ബ്ലേസുകളെല്ലാം നിൽക്കുന്നത് ഈ ഒരു സൈഡിലോട്ടാണ് കേട്ടോ. ഇവിടെ ബ്ലേസ് സ്പോണർ ഉണ്ടാന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. അയ്യോ, എവിടെ ബ്ലേസ് സ്പോണർ ഉണ്ടാന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ബട്ട് ബ്ലേസ് ഇവിടെ ആവശ്യത്തിനുണ്ട്. സോ നമ്മളിനി അതിൻ്റെ പിറകെ പോകേണ്ട ആവശ്യമില്ല. നമുക്ക് എവിടെ നിന്നൊരു കുറച്ച് ഇതിനെ എടുത്തുകൊണ്ട് നമ്മളെ നാട്ടിലോട്ട് നമുക്കങ്ങ് പോവാം. നമ്മൾ ഒരുപാട് സമയം നമ്മളെവിടെ ചെലവഴിക്കാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. കാരണം ആർമറിലൊന്നും പ്രൊട്ടക്ഷനോ ഒരു സാധനവും നമ്മളെ ആർമറിലൊന്നും ഇല്ല. വളരെ പെട്ടെന്ന് നമ്മൾ അവിടെ നിന്ന് ഡെഡ് ആവാനുള്ള ചാൻസ് കൂടുതലാണ്. സോ അതുകൊണ്ട് തന്നെ നമുക്ക് നേരെ ബേസിലോട്ട് പോയിട്ട് വരാം. ബേസിലോട്ട് അങ്ങ് പോവാം. നമ്മളെവിടെ നമ്മൾ വരുന്നതായിരിക്കും, കുറച്ചുകൂടെ കഴിയട്ടെ. നമുക്ക് പതുക്കെ അങ്ങോട്ട് വന്ന് എല്ലാം ഒന്ന് എക്സ്പ്ലോർ ചെയ്ത്. അവന്മാരെന്നെ ഇതുവരെ വിട്ടിട്ടില്ല കേട്ടോ. എൻ്റെ ബാക്കിൽ നിന്ന് അവന്മാർ ഇപ്പോഴും എന്നെ ഇടാതെ എന്നെ അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ ഇങ്ങോട്ടൊക്കെ പോണത് നല്ല സൂക്ഷിച്ച് വേണം എന്നുള്ളതാണ് അതിൽ നിന്ന് കിട്ടണ ഒരു ഇത്. ഓക്കെ, നമുക്കപ്പോൾ ഇവിടെ നമ്മൾ ഇനി കുറേ നേരം നിൽക്കുന്നില്ല. നമുക്ക് നേരെ നമ്മളെ ബേസിലോട്ട് അങ്ങ് പോവാം. ഫൈനലി നമ്മൾ നമ്മുടെ ബേസിലോട്ട് എത്തിച്ചേർന്നിട്ടുണ്ട്. നമുക്ക് കിട്ടിയ ഈ ഒരു മൂന്ന് നെതർ വാട്സിനെ നമുക്ക് ചുമ്മാ എവിടെ എവിടെയെങ്കിലും ഒന്ന് സ്പാം ചെയ്തൊന്ന് വച്ചേക്കാം. കാരണം ഒരു രസത്തിന് വേണ്ടി മാത്രം കേട്ടോ. വാ, ഇപ്പോഴാണ് എനിക്ക് എ സി ഡി പ്ലേസ് എന്ന് പറയുന്ന ഇത് കിട്ടിയിട്ടുള്ളത്.
യെസ്, ഫൈനലി നമ്മളൊരു ഫോർട്രസ് കണ്ടുപിടിച്ചു. നമ്മളിതാ നെതർ പോർട്ടൽ ഉണ്ടാക്കി. ഇത്രയും ലക്കി ആയിട്ടുള്ള ഒരാൾ ഞാൻ ലക്കി ആയിട്ടുള്ള ഇതിൽ ആദ്യമായിട്ടാണ് ഞാൻ ചെയ്യുന്നത്. സാധാരണ ഞാൻ കയറിക്കഴിഞ്ഞാൽ തുടക്കത്തിലൊന്നും എനിക്കൊരു ഇതുപോലും കിട്ടണമല്ല, ഫോർട്രസ് പോലും കിട്ടില്ല. ഒരു അഞ്ഞൂറ് ബ്ലോക്കെങ്കിലും അറ്റ്ലീസ്റ്റ് ഞാൻ പോവാതെ എനിക്ക് ഫോർട്രസ് കിട്ടില്ല. പക്ഷേ ഇന്നത്തേലും നല്ല ലക്കുണ്ടായിരുന്നു. നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഒരു ഫോർട്രസ് അവർ തന്നിട്ടുണ്ടായിരുന്നു. ഈ ബാഗിൽ കാണുന്ന പോർട്ടലിൻ്റെ ഫ്രണ്ടിൽ തന്നെ നമുക്ക് ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് ഇവിടെ വെച്ച് എൻഡ് ചെയ്യാം. അപ്പോൾ ഇത്രയും നേരം ഈ ഒരു എപ്പിസോഡ് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thank you. ഇന്ന് നമ്മൾ നെതറിൽ പോയി ഫോർട്രസ് കണ്ടുപിടിച്ച് നെതർ പോർട്ടൽ ഉണ്ടാക്കി. ഇത്രയും നടന്നിട്ടുള്ളൂ. Bye bye, see you soon in next video.